തീവട്ടിപ്രഭയാൽ ആലവട്ടത്തിന്റെയും വെഞ്ചാമരത്തിന്റെയും നിറവിലേറി അഭിമാനത്തിന്റെ മസ്തകമുയർത്തി തിടമ്പേറ്റിയിതാ മൗഢ്യത്ത് രാജേന്ദ്രൻ. അടൂർ മൗഢ്യത്ത് തറവാടിന്റെ മുഖശ്രീയായി കേരളത്തിന്റെ അഭിമാനമായ മൗഢ്യത്ത് രാജേന്ദ്രൻ. മദപ്പാടിൽ പോലും സൗമ്യതയുടെ വലിയ രൂപമായി മാറുന്ന ഗജരാജൻ മൗഢ്യത്ത് രാജേന്ദ്രനാണ് ഭഗവാന്റെ തിടമ്പേറ്റുന്നത്. അടൂർ മൗഢ്യത്ത് തറവാട്ടിൽ വിജയനുണ്ണിത്താന്റെ ഉടമസ്ഥതയിലുള്ള ആനപ്പാപ്പാൻ അനിൽ പഴംകുളത്തിന്റെ ശിക്ഷണത്തിൽ ഏറ്റവും സൗമ്യത പുലർത്തുന്ന, തിടമ്പേറ്റിയാൽ സ്വയം അഭിമാനിയായി മറയുന്ന ലക്ഷണമൊത്ത 18 നഖങ്ങളും ഉയർന്ന മസ്തകവും കുംഭയും മണ്ണിലഴയുന്ന തുമ്പിക്കൈയും പീലി തോന്നിക്കുന്ന ചിറക്കര ശ്രീറാമും ഉണ്ണിപ്പള്ളി ഗണേശനും പേരൂർ ശിവനും പുത്തൻകുളം കേശവനും ആമ്പാടി ബാലനും പനയ്ക്കൽ നന്ദനും തടത്താവിള മണികണ്ഠനും പുത്തൻകുളം അർജുനനും ചോറൂർ മഠം.
കൊണ്ട് പേരൂർ ശിവൻ, 26 വയസ്സുള്ള പേരൂർ ശിവൻ ഇതാ ഭഗവാന്റെ തിരുമുമ്പിലൂടെ കടന്നു വരികയാണ്. പേരൂർ ശിവനെ കൈയടിച്ച് നിങ്ങൾ. കേരളത്തിന്റെ ആനപ്രേമികളുടെ ഹൃദയം ചേർത്ത മംഗലാംകുന്ന് കർണൻ പാലകാപ്യ ഗജപതി പുരസ്കാരം. ആന പരിശീലനത്തെയും പരിപാലനത്തെയും സംബന്ധിച്ചുകൊണ്ട് ഏറ്റവും മികച്ച പുസ്തകമാണ് മാതംഗലീല. എന്നാൽ ആന പരിശീലനത്തിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ പുസ്തകത്തിന് മുമ്പ് പാലകാപ്യ മുനി എന്ന് പറയുന്ന മഹാനായ മുനി, അദ്ദേഹത്തിന്റെ നാമാക്ഷരങ്ങൾ കൊണ്ട് ബഹുമതി നേടുന്ന അവാർഡാണ് പാലകാപ്യ ഗജപതി പുരസ്കാരം. അതിനർഹമായ മംഗലാംകുന്ന് കർണൻ. കർണൻ നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും കരിവീരനായുണ്ട്. കർണന്റെ അഗാധമായ വേർപാടിൽ നമ്മുടെ സങ്കടം കൂടി ചേർത്ത് വയ്ക്കുകയാണ്. ആനത്തറയിലേക്ക് വരുന്നു. നിങ്ങളൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. പാലകാപ്യ ഗജപതി പുരസ്കാരം തുടർച്ചയായി 2 തവണ ലഭിച്ച അമ്പാടി ബാലന്, നിലവിലും അളവിലും അഴകിലും ലക്ഷണമൊത്ത തെക്കൻ കേരളത്തിന്റെ അഭിമാനം കൂടിയായ അമ്പാടി ബാലൻ തിരുവമ്പാടി ദേവസ്വത്തിന് വേണ്ടി കഴിഞ്ഞ 4 വർഷമായി എഴുന്നള്ളുന്ന തൃശൂർ പൂരത്തിന്റെ അഭിമാനം കൂടിയാണ് അമ്പാടി ബാലൻ. അമ്പാടി ബാലന്റെ പാലകാപ്യ ഗജപതി പുരസ്കാരത്തിന് അർഹനായ ഗജരാജൻ തെക്കിന്റെ അഭിമാനമായിട്ടുള്ള അമ്പാടി ബാലനാണ് ഇപ്പോൾ ആനത്തറയിലേക്ക് കടന്നെത്തുന്നത്. ഏറ്റവും സ്നേഹമുള്ള പാപ്പാനാണ് കിരൺ നാരായണൻകുട്ടിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാപ്പാൻ സുരേഷ് വാടനാപ്പള്ളിയുടെ അരുമ വാത്സല്യമായ കിരൺ നാരായണൻകുട്ടിയാണ് ഇപ്പോൾ ആനത്തറയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ക്ഷേത്ര കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീ വിഷ്ണു എത്രയും പെട്ടെന്ന് തന്നെ ഈ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുവാൻ അറിയിക്കുന്നു. അങ്ങനെ പേരൂർ ശിവനും ചിറക്കര ശ്രീറാമും അമ്പാടി ബാലനും കിരൺ നാരായണ പേരൂർ കരുനല്ലൂർ ഭഗവതിയുടെ ഏറ്റവും അരുമയായ പേരൂർ ശിവൻ, ചിറക്കര ശ്രീറാമും ഉണ്ണിപ്പിള്ളை ഗണേശനും കിരൺ നാരായണൻകുട്ടിയും അമ്പാടി ബാലനുമാണ് ഇപ്പോൾ ആനത്തറയിൽ ആദ്യ റൗണ്ടിൽ തലയെടുപ്പ് മത്സരത്തിനായി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ദയവായി പാപ്പാന്മാരുടെ ശ്രദ്ധയ്ക്ക്, ആദ്യ റൗണ്ട് ആരംഭിച്ച വിവരം അറിയാത്ത പാപ്പാന്മാർ ഉണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ആനയെ യാതൊരു കാരണവശാലും തോട്ടിക്കൊണ്ടോ മുട്ടിപ്പുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടോ വേദനിപ്പിക്കരുത് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ആനയെ അറിയാത്ത ഭാവത്തിൽ യാതൊരു കാരണവശാലും ഉപദ്രവിച്ച് തലയെടുപ്പിനായി സജ്ജമാക്കരുതെന്ന് കൂടി അറിയിക്കുകയാണ്. ആനപ്പാപ്പന്മാരുടെ ശ്രദ്ധയ്ക്ക് ഒന്നാം റൗണ്ട് സ്റ്റാർട്ട്.
പേരൂർ ശിവനും ചിറക്കര ശ്രീറാമും കിരൺ നാരായണൻകുട്ടിയും ഉണ്ണിപ്പിള്ളി ഗണേശനും ആമ്പാടി ബാലനുമടങ്ങിയ ഗജരാജാക്കന്മാർ ആദ്യ റൗണ്ടിൽ ഇതാ നിങ്ങളുടെ മുന്നിൽ 7.5 പതിറ്റാണ്ടിന്റെ അഭിമാനം പേറുന്ന ഭഗവാന്റെ തൊട്ട് മുന്നിൽ സജ്ജമാക്കിയ ആനത്തറയിൽ തലയെടുപ്പിനായി സജ്ജമായിരിക്കുകയാണ്. ആദ്യ റൗണ്ടാണ്. കേരളത്തിലെ അപൂർവങ്ങളിൽ അപൂർവമായി നടത്തുന്ന ഒരു ചടങ്ങാണ്. നിലവും അളവും അഴകും അഭിമാനവും ചേർത്തുകൊണ്ടാണ് ഗജരാജാക്കന്മാർ ഇതാ തലയെടുപ്പിനായി നിങ്ങളുടെ മുന്നിലേക്ക് സജ്ജമായിരിക്കുന്നത്. ദേശദേവൻ വലിയവിള പൊന്നുമാടൻ തമ്പുരാന്റെ ചരിത്ര പ്രസിദ്ധമായ ഐതിഹ്യങ്ങളുടെ മണ്ണടരുകളാൽ സമ്പന്നമായ ഈ നാട് അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി തീരണമെന്ന വിശ്വമാനവികതയുടെ നവോത്ഥാന മന്ത്രം കേരളത്തിന്റെ അതിരില്ലാത്ത ആകാശഭിത്തിയിൽ ചേർത്ത് വെച്ച മഹാനായ ശ്രീനാരായണ ഗുരുവിന്റെ മാനവികതയുടെ മൂല്യം പേറുന്ന ഈ മണ്ണടരുകളിലാണ് വിശ്വാസത്തെയും ചരിത്രത്തെയും ചേർത്ത് വെച്ചുകൊണ്ട് നൂറ്റാണ്ടുകളുടെ പഴമ പേറുന്ന ലക്ഷണമൊത്ത കേരളത്തിലെ എല്ലാ ഗജരാജാക്കന്മാരും വന്നു ചേർന്ന ഈ മണ്ണടലിൽ ആചാര അനുഷ്ഠാനങ്ങളോടെ നടത്തുന്ന തലയെടുപ്പിനാണ് ഇപ്പോൾ നാം സാക്ഷ്യം വഹിക്കുന്നത്. 15 നാൾ നീണ്ടുനിന്ന ഉത്സവാഘോഷങ്ങളുടെ രണ്ടാം റൗണ്ട് പൂർത്തീകരിക്കേണ്ടതാണ്. അങ്ങനെ 2 റൗണ്ടുകളാണ് ഇപ്പോൾ പൂർത്തീകരിക്കുന്നത്.
മൂന്നാമത്തെയും അവസാനത്തെയും റൗണ്ടാണ്. പൊന്നു ഭഗവാന്റെ തിരുമുമ്പിൽ അഭിമാനത്തിന്റെ മസ്തകം ആകാശത്തേക്ക് ഉയർത്തി ഇതാ ഗജരാജാക്കന്മാർ. ലക്ഷണമൊത്ത 18 നഖങ്ങളും പീലിവാലും ഉയർന്ന കുമ്പയും മസ്തകവും മണ്ണിലെറിയുന്ന തുമ്പിക്കൈയും ചെവിവട്ടവും ചേർത്ത് ഇടവിട്ട കൊമ്പുകളും ചേർന്ന ലക്ഷണമൊത്ത ഗജരാജാക്കന്മാർ. തേനൂറും കണ്ണുകൾ, മാതംഗലീലയിൽ സൂചിപ്പിച്ചതുപോലെ തേനൂറും കണ്ണുകൾ, അഭിമാനത്തിന്റെ മസ്തകം, മതപ്പാടിൽ ഏറ്റവും സൗമ്യശാന്തൻ. അങ്ങനെ ലക്ഷണമൊത്ത ഗജരാജാക്കന്മാരുടെ കൂട്ടത്തിലുള്ളവരാണ് ഇപ്പോൾ ആനത്തറയിൽ തലയെടുപ്പിനായി സജ്ജമായിരിക്കുന്നത്. മൂന്നാമത്തെ റൗണ്ട് തലയെടുപ്പ് മത്സരമാണ് ഇപ്പോൾ പ്രത്യേകം സജ്ജമാക്കിയ ആനത്തറയിൽ നടക്കുന്നത്. അങ്ങനെ മൂന്നാമത്തെ റൗണ്ട് അവസാനിച്ചിരിക്കുന്നു. ആമ്പാടി ബാലനാണ്. ആമ്പാടി ബാലൻ ഇതാ അഭിമാനത്തിന്റെ മസ്തകം ചേർത്തുകൊണ്ട് പാലകാപ്യ ഗജപതി പുരസ്കാരം, പാലകാപ്യ മുനിയുടെ നാമാക്ഷരങ്ങൾ കൊണ്ട് ബഹുമതി നേടുന്ന പുരസ്കാരം നേടുന്നതിനായി CR7 പോലെ മഴവില്ലഴക് പോലെ തീർക്കുന്ന മെസ്സിയെ പോലെ ഇതാ മൂന്നാമതും സമ്മാനം നേടി കടന്നു വരികയാണ് നമ്മുടെ സ്വന്തം ആമ്പാടി ബാലൻ. ശിവദത്ത് ശ്രീ ശിവ ബേക്കേഴ്സ് നൽകുന്ന ക്യാഷ് അവാർഡ്.